ബിസിനസ്സിൽ വളരെ പ്രധാനപ്പെട്ട റോളാണ് അവരുടെ അഡ്വർടൈസ്മെൻറ്റ്, പരസ്യങ്ങൾ നിർവഹിക്കുന്നത്, അല്ലെങ്കിൽ PR work നിർവഹിക്കേണ്ടത്. അവിടെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ NLP സെയിൽസിൻ്റെ കാലമാണ്, ഹിപ്നോട്ടിക് സെല്ലിങ്ങിൻ്റെ കാലമാണ്, അതുപോലെ മനഃശാസ്ത്രമായ വെപ്പൺസിലൂടെ ഒരു സൈക്കോളജിക്കൽ സെയിൽസ് നടത്തേണ്ട ഒരു കാലമാണ്, മാർക്കറ്റിംഗ് നടത്തേണ്ട കാലമാണ്. അവിടെ നമുക്കറിയാം, ഒരു ബിസിനസ് അഡ്വർടൈസ്മെൻറ്റ് ഡിസൈൻ ചെയ്ത് വരുമ്പോഴേക്ക് ഒരുപാട് ബ്രെയിൻ സ്റ്റോമിങ്ങും അതുപോലെ ബാക്കപ്പ് പിന്നെ ശരിയായിട്ടുള്ള ഹോംവർക്കും നടക്കണം. അവിടെ പെയിൻ ആൻഡ് പ്ലഷറിനെ ആണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരു പെയിൻ ട്രിഗർ ചെയ്യപ്പെട്ടാൽ മാത്രമേ ഒരു പ്ലഷർ അതിന് വേണ്ടിയിട്ട് ആൾക്കാർ, കസ്റ്റമർ വാങ്ങിക്കുള്ളൂ എന്നിടത്താണ്. ഇപ്പോൾ തലവേദനയുണ്ടോ, അവിടെ ഒരു മെഡിസിൻ ഉണ്ട് എന്ന് പറയും പോലെ, നിങ്ങൾക്ക് വലിയ ഗുരുതരമായ രോഗമുണ്ടോ, നിങ്ങളുടെ 1 കിലോമീറ്റർ അകലെ ഈ ഒരു ഹോസ്പിറ്റൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഹോസ്പിറ്റൽ ഉണ്ട് എന്ന് പറയുന്ന പോലെയുള്ള പരസ്യങ്ങൾ. നിങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ലേ, ഈ ഒരു ബ്രാൻഡ് പിസ്സ നിങ്ങളുടെ കൈ അകലത്തിലുണ്ട് എന്ന് പറയുന്ന, അങ്ങനെ ഒരു പെയിൻ ട്രിഗർ ചെയ്യപ്പെട്ടിട്ട് ഒരു പ്ലഷർ കൊടുത്താണ് സെയിൽസായിട്ട് അതിനെ കൺവേർട്ട് ചെയ്യുന്നത്. ഇവിടെ പല പരസ്യങ്ങൾ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ എന്തൊക്കെയോ വാചകഘടനയിൽ ആർക്കൊക്കെയോ വേണ്ടി എവിടെയും തൊടാത്ത, കാരണം ജീവിതത്തെ തൊടാത്ത, ലൈഫ് ടച്ച് ചെയ്യാത്ത, അതുപോലെ ഒരു ഇമോഷൻ, ഒരു വൈകാരികത കൺവേ ചെയ്യാത്ത ഒരു പരസ്യവും മനുഷ്യന്മാരെ പിടിക്കില്ല, കസ്റ്റമറെ പിടിക്കില്ല, അതൊരിക്കലും സെയിൽസായി മാറില്ല. അതൊരു മാർക്കറ്റിങ്ങിൻ്റെ ടെക്നിക്കായിട്ട് പോലും നമുക്ക് എണ്ണാൻ സാധ്യമല്ല.